സഹോദരങ്ങളെ, ഇന്ന് നമ്മളെ സ്പെഷ്യൽ പാസ്തയാണ്. പാസ്ത വൈറ്റ് സോസിൽ ഉണ്ടാക്കുന്ന പാസ്ത. അതിന് ഇറച്ചി ഐറ്റംസ് ഒന്നുമില്ല. അത് നമ്മൾ വൈറ്റ് സോസ് നമ്മൾ തന്നെ ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ അതൊന്ന് നമ്മുടെ പാസ്ത ഒന്ന് വേവിച്ചെടുക്കാൻ തൊണ്ണൂറ് ശതമാനം വേവിച്ചെടുക്കണം. ഉപ്പിട്ട് വേവിച്ചെടുക്കണം. മഞ്ഞൾ ചേർക്കരുത്. അപ്പോൾ ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളേതായാലും വെള്ളം വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ പാസ്ത ആഡ് ചെയ്യാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് വൈറ്റ് സോസ് ഉണ്ടാക്കാൻ. നുറുക്കിയ ഉണക്കപ്പറങ്കി നുറുക്കിയതാണ്. കുരുമുളക് പൊടി, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒരു പത്തരി വെളുത്തുള്ളി, മൈദയുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണ് മൈദ ചേർക്കേണ്ടി വരും ഈ പാലിന്. അപ്പോൾ അതിന് ബട്ടറുണ്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ അര കിലോ പറയുന്ന അര കിലോ കിലോ പാസ്തക്ക് നമ്മൾ ഒരു ക്യാപ്സിക്കോ, ഒരു ക്യാരറ്റ്, പത്തരി വെളുത്തുള്ളി, ഒരു മുക്കാൽ ലിറ്റർ പാല്, പിന്നെ ഒരു ടീസ്പൂണ് മുളക് നുറുക്കിയത് വേണം, ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് വേണം, ഒരു ചെറിയ കറക്റ്റായ ടീസ്പൂണാണെങ്കിൽ മൂന്ന് ടീസ്പൂണ്, വലിയ സ്പൂണാണെങ്കിൽ ഒരു രണ്ട് സ്പൂണ് മൈദ വേണം. ഉപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കണം. ബട്ടർ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അമ്പത് ഗ്രാം സോസ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കും. അമ്പത് ഗ്രാം ഈ പറയുന്ന വെജിറ്റബിൾസ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായ ഉപ്പിടാം. വലിയ സ്പൂണാണ്, ഒരു സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. നോക്കിയിട്ട് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഇടണം, ശ്രദ്ധിച്ചിട്ട്. നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വെന്ത് കിട്ടണം. ഇത് പാസ്ത തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, കണ്ടില്ലേ? ഓഫ് ചെയ്യുക. ഒരരിപ്പത്തട്ടിലേക്ക് മാറ്റി. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അഥവാ നോട്ടം തെറ്റിപ്പോയി വേവ് കൂടി എന്ന് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അരിപ്പത്തട്ടിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം അതിൻ്റെ ചൂട് കുറക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ചൂടുണ്ടാകുമ്പോൾ അടിയിലുള്ള പാസ്ത പൊട്ടിപ്പിടിച്ച് പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ ചൂട് തണിക്കാനുള്ള അടവാന്ന് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് പച്ചവെള്ളം ഒഴിക്കുക. ഇത് കറക്റ്റ് വേവാന്ന്, അതുകൊണ്ട് പിന്നെ പച്ചവെള്ളം ഒന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ നമ്മുടെ പാസ്ത റെഡിയാണല്ലോ. ഈ വെജിറ്റബിൾസ് ഒന്ന് വാട്ടിയെടുക്കണം, വഴറ്റിയെടുക്കണം. അതിന് നമ്മൾ ഒരു അമ്പത് മില്ലി ഗ്രാം ബട്ടർ കൊടുക്കാൻ പോകുന്ന ഒന്ന് നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. ബട്ടർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കണം. ബട്ടർ ചോപ്പടിക്കാൻ പാടില്ല. അതിന് മുന്നേ നമ്മുടെ വെളുത്തുള്ളി ഇനി തീ നമുക്ക് സ്ലോ ചെയ്യാം. നമുക്ക് ആ വെളുത്തുള്ളി അതിലേക്ക് ഇനി നമുക്ക് ചെറുങ്ങനെ ഒന്ന് സ്പീഡ് ചെയ്യാം, ഒന്നും കൂടി സ്ലോ ചെയ്യാം. പിന്നെ ക്യാ അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടതിന് ശേഷം തീ ലേശം സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാം. ക്യാപ്സിക്കം നന്നാ ഉടയാൻ നിൽക്കണ്ട. ക്യാപ്സിക്കം ഇട്ട് രണ്ട് മിനിറ്റ് ഇത്രയും കൊണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് നമ്മുടെ നുറുക്കിയ ഉണക്കപ്പറങ്കി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് നമ്മൾ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്ത് നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വാടിയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൽ തന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കാം. പക്ഷേ ഇതിൽ നമുക്ക് അത് ഈ പറയുന്ന പാസ്ത മിക്സ് ചെയ്യാൻ പറ്റില്ല. അത് മറ്റൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാം. നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാൻ പറ്റിയ പാത്രം ഇതാണ്. നമ്മൾ ആ വെജിറ്റബിൾസ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ താവ ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി നമ്മൾ ഒന്ന് തീ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ ചെറിയ സ്ലോയിൽ വെച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സോസ് കിട്ടില്ല. മൈദയൊക്കെ ഇടുമ്പോൾ കട്ട കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വെണ്ണ കളർ മാറിപ്പോവും. കളർ മാറിയാൽ വൈറ്റ് സോസ് ചോപ്പ് സോസായി പോവും. എന്നാൽ ഞാൻ ആ വെണ്ണയൊന്ന് അതിലേക്ക് ആഡ് ചെയ്യട്ടെ.
ഒരു വെണ്ണ അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നര ടീസ്പൂൺ ഉണ്ടാവും വെണ്ണ. മൂന്ന് ടീസ്പൂൺ എന്തായാലും ഉണ്ടാവും. ആ മൂന്ന് ടീസ്പൂണിന് നമ്മൾ മൂന്ന് ടീസ്പൂണ് മൈദ തന്നെ ചേർക്കണം. ചെറിയ സ്ലോയിലേ വെക്കാൻ പാടുള്ളൂ. ചൂടായി വരുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മൈദ ആഡ് ചെയ്യാം. ക്യാമറയും ഇതെല്ലാം ഒന്നിച്ച് അടച്ച് റെഡിയാക്കി കൊണ്ടുവരണം. നല്ല ചെറിയ സ്ലോയിലെ വെക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇടുക. പാല് മൊത്തമായിട്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കേണ്ടതാണ്. മൈദയുടെ ആ പച്ച ചൊയ പോയി കഴിഞ്ഞാൽ പാല് ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ ഏകദേശം അതിൻ്റെ ചൊയ പോയിട്ടുണ്ടാവും. ഞാൻ പാല് കുറച്ച് ഒഴിക്കട്ടെ, എന്നിട്ട് ഇളക്കാം. ഞാൻ ഇത്തിരി പാൽ ഒഴിച്ചിട്ടുണ്ട് ആ കപ്പിന്ന്. എന്നിട്ട് ഇതുപോലെ കറക്റ്റ് കട്ടയില്ലാതെ കട്ടകളൊക്കെ നേർക്ക് ഉടഞ്ഞു കിട്ടണം. അതിന് നമുക്ക് ഈ മോഡൽ സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് ഇളക്കാൻ സുഖമാണ്. ഒരു കാ കപ്പ് കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കാ കപ്പ് നോക്കിയിട്ടുണ്ട്, അത് അവസാനം ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. അത് റെഡിയായത് മനസ്സിലാക്കാൻ നമുക്ക് ഇതേപോലെയുള്ള ഒരു തവി ഇട്ടിട്ട് ഒന്ന് വരയിട്ട് നോക്കുക. അപ്പോൾ നമ്മളെ കറക്റ്റ് ടൈറ്റ് മനസ്സിലാവും. ഈ ലെവലായ ടൈറ്റായി കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായ ഉപ്പ് ചേർക്കണം. ഒരു നുള്ളുപ്പ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നുറുക്കിയ മുളക് ഒന്ന് മിക്സിയിലിട്ട് നുറുക്കിയെടുത്ത മുളക് അതൊന്ന് ആഡ് ചെയ്യുക. പിന്നെ കുരുമുളക് പൊടി ഒന്ന് ചെയ്യാനുണ്ട്. ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു നുള്ളു കസൂരി മേത്തിയും കൂടി അതിൽ ചേർത്താൽ സംഭവം റെഡി. നമുക്കൊന്ന് ഓഫ് ചെയ്യാം. കസൂരി മേത്തി കൂടി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഉലുവച്ചപ്പ്. ഇനി നമുക്കതിലേക്ക് ആ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ടുണ്ട്. അത് തുടച്ച് അതിലേക്കാക്കണം.
ഏതായാലും ഈ പാത്രത്തിൽ നമ്മൾ പാസ്ത കൊള്ളില്ല. പാസ്ത നമുക്ക് വേവിച്ചെടുത്ത പാത്രത്തിലേക്ക് തന്നെ പാസ്ത മാറ്റി അതിലേക്ക് ഇത് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ സോസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. സോസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് തുടച്ചതിലേക്ക് ആക്കണം. അത് ചെയ്യട്ടെ. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സോസ് നല്ലവണ്ണം ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മളെ പാസ്ത പാസ്ത ഇനി ഇതിനൊരു പരിപാടിയുണ്ട്. നമുക്ക് ചൂടോടെ ഇപ്പം കിട്ടണമെങ്കിൽ ഇത് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി ഓവൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ മക്രോണി ഉടഞ്ഞിട്ടില്ല, കാര്യമില്ല. അപ്പോൾ ഒന്നിക്കിൽ അടുപ്പത്തുനിന്ന് ഒന്നുകൂടി ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക, അല്ലെങ്കിൽ ഓവണ്ടത്ത് വെക്കുക. നമ്മളേതായാലും ഓവണ്ടത്ത് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ലേശം ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്യണ്ടേ നമുക്ക്. എന്നിട്ട് നമുക്കൊന്ന് ഓവണിലേക്ക് കയറ്റാം. ഇതിൻ്റെ മുകളിലേക്ക് ലേശം ചീസ് ചിരണ്ടിയിടുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ചിരണ്ടിയിടട്ടെ. അപ്പോൾ നമ്മുടെ ചീസ്, നല്ല അടിപൊളി ചീസ് ഒന്ന് ലേശം ചിരണ്ടിയിടട്ടെ അതിലെ. അപ്പോൾ ഇതുപോലെ ചീസ് ചിരണ്ടി മുകളിലെ ഭാഗത്തേക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മളേതായാലും ഓവണിലേക്ക് കയറ്റാൻ പോവുകയാണ്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ഫോയിൽ പേപ്പർ കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരു ടൈമറിൽ വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ സഹോദരങ്ങളെ, ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം പാസ്ത. ഒന്നും നോക്കാനില്ല, പൊളിച്ചടിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് ഒന്ന് ഇത് ട്രൈ ചെയ്യാം, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അസ്സലാമ, ബൈ, സി യു.